എപ്പിസോഡിൽ വേദയോട് ആത്മാർത്ഥമായിട്ട് സോറിയും താങ്ക്സൊക്കെ പറയുന്ന വിക്രമിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ അവസാനമായിട്ട് കണ്ടു നിർത്തിയത് വേദയുടെ വീട്ടിൽ അവളുടെ വീട്ടുകാർ അച്ഛമ്മയും അനിയത്തിയും അമ്മയും ചേട്ടനൊക്കെ കൂടി ഈ കേസിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യുന്നതാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതപ്പോൾ അനിയത്തി പറയുന്നുണ്ട്, ആ അഭിലാഷിനെ പിടിച്ചിട്ട് നാലിടി ഇടിച്ചു കഴിഞ്ഞാൽ അവൻ സത്യമൊക്കെ പറയും, എന്തായാലും ആ ഒരു ക്രിമിനലിനെ ഒറ്റയ്ക്കൊന്നും ഇങ്ങനത്തെ ഒരു പണി ചെയ്യാൻ പറ്റില്ല, അവൻ്റെ പിന്നിൽ ആരോ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്, അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ഒരു തരത്തിൽ ശ്രീകാന്തിനെയാണ് ശ്രീകാന്താണ് ശരിക്കും അതൊക്കെ ചെയ്തത്. അപ്പോൾ ശ്രീകാന്ത് പിടിക്കപ്പെടുമെന്നുള്ള രീതിയിലുള്ള ഒരു ശ്രീ ശ്രീകാന്തിൻ്റെ ഷോട്ട് കാണിച്ചിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡിൽ അവസാനിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീണ്ടും ശ്രീകാന്ത് ഇങ്ങനെ പറയുന്നതിലാണ് തുടങ്ങുന്നത്. ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തായാലും അവനൊരു ഫ്രോഡാണ്, ഈ കേസിലല്ലെങ്കിൽ വേറൊരു കേസിൽ അവൻ എന്തായാലും അകത്ത് കിടക്കേണ്ട ആൾ തന്നെയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെ ആയിരിക്കാം, പക്ഷെ വേദയ്ക്ക് അത് അവൾ താലി കെട്ടിയ പുരുഷനാണ്, അവൾ ഒരു കാരണവശാലും അവനെ ഒരു തരത്തിലും വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തിയും പറയുന്നുണ്ട്, അതെ എന്തായാലും വിക്രം ചേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്ന് ഇപ്പം എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. വേദ ചേച്ചിക്ക് അത് മുന്നേ അറിയാമായിരുന്നു, വേദ ചേച്ചി അതാണ് ഇത്ര ബോൾഡായിട്ടും ഇതിൻ്റെ പിന്നാലെ നടന്നതെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് അവിടേക്ക് ശങ്കരനാരായണൻ കയറി വരുന്നതും. ഇയാൾ കയറി വരുന്ന സമയത്ത് തന്നെ മുത്തശ്ശി വേഗം ഓടി ചെന്നിട്ട് പറയുന്നുണ്ട്, നീ വാർത്തയൊക്കെ കണ്ടില്ലേ, വിക്രം തെറ്റുകാരനല്ലാന്ന് ബോധ്യപ്പെട്ടു കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും പറയാണ്ട് അയാൾ കയറി പോകാൻ നിൽക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, മുത്തശ്ശി എന്തിനാ ഇപ്പം തന്നെ ഇതൊക്കെ അച്ഛനോട് പറഞ്ഞത്, അത് അച്ഛൻ അത്ര പിടിച്ചിട്ടില്ല, അച്ഛൻ്റെ മുഖം മാറിയത് കണ്ടില്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, തിരിഞ്ഞു നിന്നിട്ട് വേദയുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, എന്താ അതിന് പ്രശ്നം, അമ്മ പറഞ്ഞതിലൊരു തെറ്റുമില്ല, വേദ പറഞ്ഞതുപോലെ തന്നെ അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായില്ലേ, വേദയ്ക്ക് അവൻ്റെ കാര്യത്തിൽ അത്രയും വിശ്വാസം ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ അവൾ അത്രയും ബോൾഡായിട്ട് അതിൻ്റെ പുറകെ നടന്നത്. അവൻ്റെ ആ കേസ് കണ്ടാൽ തന്നെ അറിയാം അത് അവന് അവൻ്റെ മേൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കേസാണെന്ന്. ഇനി പേടിക്കാനുള്ളത് വേദ അതാരാണ് ചെയ്തത്, എന്തിനാണ് ചെയ്തത് എന്ന് അറിയാനുള്ള തിരക്കിലായിരിക്കും, ഇനി അവൾ അതിൻ്റെ പുറകെ ആയിരിക്കും, ഇനി അതിനെ പേടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കയറി പോകുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഈ പറയുന്നതൊക്കെ ശ്രീകാന്തിനാണ് കൊള്ളുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു രമ്യ എന്നൊരു പെൺകുട്ടീനെ ഇറക്കിയതും അഭിലാഷിനെ കൂട്ടുപിടിച്ചിട്ട് വിക്രമിനെ കെണിയിലാക്കിയതൊക്കെ ശ്രീകാന്താണ്. അതൊരു ദിവസം വേദ അറിയുന്നുള്ള ഭയത്തിലാണ് ശ്രീകാന്ത് കേട്ടോ. അപ്പം ഇതിലിങ്ങനെ കാണിച്ചിട്ട് അവരുടെ ആ ഒരു ഇതിൽ ആ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വേദയും വിക്രമും കൂടി ബൈക്കിൽ വരുന്നതാണ് കേട്ടോ. കുറച്ച് ദൂരം എത്തിയിട്ട് വേദ പറയുന്നുണ്ട് ഇവിടെ നിർത്ത് പറയുന്നുണ്ട്. ഒരു ചായക്കടയുടെ മുന്നിലെത്തിയപ്പോൾ വേദ അവിടെ നിർത്തിയിട്ട് പറയുകയാണ്, എനിക്കൊരു ചായ കുടിക്കണം പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ ചായ, എനിക്കൊന്നും വേണ്ട പറയുന്നുണ്ട്. വേദ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയാണ്, എനിക്ക് എന്തായാലും വേണം, ഇപ്പോൾ നിങ്ങൾ കുറ്റക്കാരനല്ലാന്ന് നാട്ടിലെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, ഈ നാട്ടുകാർ തന്നെയാണ് നിങ്ങൾ കുറ്റക്കാരനാണെന്ന് ഇവിടെ നിന്ന് സംസാരിച്ച് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട സ്ഥലമാണിത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് കയറിയിട്ട് നാട്ടുകാരുടെ വർത്തമാനങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പോകാം അതൊക്കെയല്ലേ അതിൻ്റെ ഒരു നാട്ടു നടപ്പെന്ന് പറഞ്ഞിട്ട് വേദ കയറി പോകുമ്പോൾ വിക്രം ഇങ്ങനെ വേദയെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. വേദയോട് ചെറിയൊരു ഇഷ്ടമൊക്കെ വിക്രമിന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അതിന് നാട്ടുകാരിങ്ങനെ കുശലം ചോദിക്കുന്ന പോലെ വിക്രം വാർത്തയൊക്കെ കണ്ടു കേട്ടോ, എല്ലാവരും നിന്നെ തെറ്റി തെറ്റിദ്ധരിച്ചു, എന്തായാലും നിന്നെ ഇങ്ങനെ കെണിപ്പെടുത്താൻ ആൾക്കാർക്ക് തോന്നിയല്ലോ, ചെറുപ്പം മുതൽ കാണുന്ന പയ്യനല്ലേ നീ, നീ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ള സംശയം പോലും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ പറ കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവർ നേരെ എത്തുന്നത് വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് എത്തുമ്പോൾ വീടിൻ്റെ പടി വരെ എത്തുമ്പോൾ വിക്രമിന് മടിയാവുകയാണ് കേട്ടോ വീട്ടിലേക്ക് വരാൻ. കാരണം അച്ഛൻ ഇറക്കി വിട്ടതല്ലേ. അപ്പോൾ ആ വീട്ടിലേക്ക് വീണ്ടും കയറാൻ വിക്രമിനൊരു മടിയുണ്ട്. ഇവരെ വീട്ടിലെല്ലാവരും ആണെച്ചാൽ വീടിൻ്റെ ഉള്ളിലിരുന്ന് ഈ ന്യൂസ് കാണാൻ കേട്ടോ. അച്ഛനുണ്ട്, അമ്മ, നന്ദിനി ഏടത്തി, ശ്രീചേട്ടത്തി എല്ലാവരും കൂടി ഈ ന്യൂസ് കാണുകയാണ്. അപ്പോൾ വണ്ടി വിക്രമിന് വണ്ടി പുറത്ത് നിർത്തിയപ്പോൾ വേദ എന്ന് ഇറങ്ങിയിട്ട് പറയുകയാണ്, എന്താണ് വീട് ആദ്യം കാണുന്ന പോലെ നോക്കുന്നത് എന്ന് പറയാണ്. അതല്ല, അച്ഛൻ എങ്ങനെ പ്രതികരിക്കും അതിപ്പോൾ വിക്രം ആലോചിക്കേണ്ട കാര്യമില്ല. വിക്രമിനോട് അച്ഛൻ ദേഷ്യപ്പെടുന്നതും കർക്കശക്കാരനാകുന്നതൊക്കെ വിക്രമിന് വേ വിക്രമിനെ നല്ല രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. വിക്രം അത് ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിച്ച പോലെ അമ്മ വിശ്വസിച്ച പോലെ അച്ഛനും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ വിക്രമിൻ്റെ ഇപ്പോഴത്തെ രീതികളാണ് അച്ഛനെ ഈ കർക്കശക്കാരനൊക്കെ ആക്കുന്നത്. അതല്ലാതെ വിക്രമിനോട് ദേഷ്യപ്പെടുന്നതും വിരോധം കാണിക്കുന്നതൊക്കെ വിക്രമിനോടുള്ള വിക്രമിനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നല്ല. വിക്രമിനെ മറ്റാരേക്കാളും അച്ഛൻ സ്നേഹിക്കുന്നുണ്ട്. അതൊക്കെ വിക്രമിന് ഒരു ദിവസം മനസ്സിലാവും. ഇപ്പം എന്തായാലും വിക്രമിൻ്റെ തെറ്റ് വിക്രമൻ കുറ്റക്കാരനല്ലാന്ന് അച്ഛന് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് അച്ഛൻ വിക്രമിനെ ഒന്നും പറയുമോ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് വേദ വിക്രമിനെ സമാധാനിപ്പിക്കാനുണ്ട്. അപ്പോൾ വിക്രം വരാൻ നിൽക്കും. എന്നിട്ട് വി വേദ കയറി പോകുമ്പോൾ വിക്രം വിളിച്ചിട്ട് ചോദിക്കുകയാണ്, വേദയെന്ന് വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ നീ എന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ രക്ഷിക്കാൻ നോക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എപ്പോഴും നിങ്ങളെ പിന്നാലെ തൂങ്ങാനാണ് എൻ്റെ വിധിയെന്ന് വേദ ചിരിച്ചുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം തിരിച്ചിട്ട് പറയുന്നത് thanks എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ എന്തോ കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. Thank you വേതാളമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദയും തമാശയ്ക്ക് കളിയാക്കിയ പോലെ പറയുന്നത്, എന്നാ എൻ്റെ വെട്ടുപോത്തൊന്ന് ഇറങ്ങി വന്നേ പറഞ്ഞിട്ട് വിക്രമിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. വിക്രമിൻ്റെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അമ്മ വേഗം വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. പിന്നാലെ ശ്രീചേട്ടത്തി നന്ദിനിയത്തിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അച്ഛനപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി വരുന്ന അമ്മ വിക്രത്തിനെ കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ശ്രീചേട്ടത്തിക്കും സന്തോഷമാവാത്ത ഒരേ ഒരാൾ നന്ദിനിയേടത്തി മാത്രമാണ് കേട്ടോ. അങ്ങനെ സന്തോഷമായിട്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. വേദയോട് പറയാണ്, സന്തോഷമായി മോളെ, വേറൊരാളാണെന്ന് വെച്ചാലും ഇവൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കില്ല, ഇവനെങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല, നീ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ നിന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. വേദയ്ക്ക് അത് ഭയങ്കര സന്തോഷമാണ്.